യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ വാടക വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം കാട്ടാക്കട മുതിയാവിളയിലാണ് സംഭവം. ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന മായാ മുരളി എന്ന മുപ്പത്തിയൊമ്പത് വയസ്സുകാരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മായയുടെ ഭർത്താവ് എട്ട് വർഷം മുമ്പ് അപകടത്തിൽ മരിച്ചിരുന്നു. എട്ടു മാസമായി രഞ്ജിത്ത് എന്നയാൾക്കൊപ്പമായിരുന്നു മായയുടെ താമസം. ഇരുവരും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതായി സൂചനയുണ്ട്. കൊലപാതകമാണെന്നാണ് പ്രാഥമിക നിഗമനം. രഞ്ജിത്തിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മായയ്ക്ക് രണ്ട് മക്കളുണ്ട്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.